ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ യാതൊരു ചെലവുമില്ലാതെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അത്ഭുത വളമാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നും. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുമന്നുള്ളിയുടെ, വെളുത്തുള്ളിയുടെ, അതുമാതിരി സവാളയുടെ ഒക്കെ തോടാണ്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മുട്ടത്തോടും കൂടി പൊടിച്ചതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ ചായച്ചണ്ടിയും വേണമെങ്കിൽ നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സവാളയുടെ തോട് ഇതേപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വെയിലത്ത് വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് വളരെ കുറച്ച് കുറച്ച് പൊടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ മുട്ടത്തോടും കൂടി ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ഇതേപോലെ ആയി കിട്ടും. എന്നുവെച്ചാൽ തീരെ നൈസായിട്ടല്ല, ഇതേപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അല്ല ഉള്ളിത്തോട് മാത്രമായിട്ട് അല്ലെങ്കിൽ മുട്ടത്തോട് മാത്രമായിട്ട് നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് മണ്ണിലോട്ട് ദഹിച്ച് വരാനായിട്ട് ഒത്തിരി സമയമെടുക്കും. അത് നമുക്ക് ചെടികൾക്ക് കിട്ടാനായിട്ട് ഒത്തിരി സമയമെടുക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഇത്രയും ഉള്ളിത്തോട് നമുക്ക് കിട്ടാനുള്ള കാരണം ഇപ്പോൾ പെസഹയൊക്കെ ആയിരുന്നത് കൊണ്ട് നമുക്ക് ചുമന്നുള്ളിയുടെയൊക്കെ ആവശ്യങ്ങൾ ഒത്തിരി വരുമല്ലോ. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഞാൻ ആ ഉള്ളിത്തോടൊക്കെ എടുത്തൊന്ന് ഉണക്കി വെച്ചതാണ്. അതിൻ്റെ കൂടെ കുറച്ച് മുട്ടത്തോടും കൂടി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഇതേപോലെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് അടങ്ങിയിരിക്കുന്നത് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം, അയൺ ഇതൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും തന്നെ ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കും അതേപോലെ തന്നെ നമ്മുടെ പൂക്കാറായ ചെടികൾക്ക്, ഇതുപോലെ പൂക്കളൊക്കെ ആയി തുടങ്ങിയ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനും വളർച്ച മുരടിച്ച് നിൽക്കുന്ന ചെടികൾക്ക് ഇട്ട് കൊടുക്കാനും ഒക്കെ വളരെ നല്ലതാണ്. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ മറ്റ് പച്ചില അല്ല നമ്മുടെ പച്ചക്കറികളുടെ വേസ്റ്റൊക്കെ നമ്മൾ കമ്പോസ്റ്റ് ആക്കുമ്പോൾ അതിൽ നിന്നുള്ള ഉള്ളിത്തോട്, മുട്ടത്തോട്, അതുമാതിരി ചായച്ചണ്ടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ആയി വരാനായിട്ട് കുറേ താമസം എടുക്കുമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഇത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇതിങ്ങനെ പൊടിച്ച് മാത്രമല്ലാതെ നമുക്ക് വെള്ളത്തിലൊരു രണ്ടോ മൂന്നോ ദിവസം ഇട്ട് പുളിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു 4 ഇരട്ടി വെള്ളം ചേർത്ത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ കീടനാശിനിയായിട്ടും നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് പുഴുക്കളുടെ ശല്യം ഒക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വരുന്ന നമ്മൾ ആ പിഴിഞ്ഞെടുക്കുന്ന ചണ്ടി നമുക്ക് കമ്പോസ്റ്റിലിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചെടിച്ചട്ടികളിൽ സൈഡിൽ നമ്മുടെ പച്ചക്കറി ചട്ടി നട്ടേക്കുന്നതിൻ്റെ സൈഡിലൊരു കുഴി പോലെ ചെറിയൊരു കുഴി എടുത്തിട്ട് അതിൻ്റെ അകത്തിട്ട് മൂടി കൊടുക്കുന്നതും നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ എല്ലാ മിക്സിയുടെ അല്ല ഇതുപോലെയുള്ള തൊണ്ടുകൾ, ഈ ഉള്ളിത്തോടുകൾ നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അത് പിറ്റേ ദിവസം ചൂടാറിയതിന് ശേഷം ഇതേപോലെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ സ്ലറിയായിട്ട് വെള്ളമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് അത് നേർപ്പിച്ച് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധമുള്ള കീടങ്ങളൊക്കെ മാറിപ്പോവുകയും ചെയ്യും. പ്രാണികൾക്ക് ഇതിൻ്റെ സ്മെല്ല് ഒരു രൂക്ഷഗന്ധമുള്ളത് കൊണ്ട് ആ ചെടികളിൽ വരുന്ന പ്രാണികളെയൊക്കെ ഓടിക്കാനായിട്ട് നമുക്ക് സഹായിക്കുകയും ചെയ്യും. പിന്നെ പ്രാണികൾ ചത്തുപോവില്ല, ചെടികളിൽ വന്നിരിക്കില്ല എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ചെയ്യാനും വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തേക്കണത് ഇതിങ്ങനെ പൊടിച്ചെടുത്തേക്കുകയാണ്.
നമുക്കൊരു ദിവസത്തെയൊക്കെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മളെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് കഴിഞ്ഞാൽ അത് വെറുതെ കിടന്ന് കറങ്ങുകയുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഓരോ പിടി ഓരോ പിടി ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ മുട്ടത്തോടും കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ കണ്ടോ, ഇത് വെണ്ടയാണ്. വെണ്ട ഇത്രയും ആയിട്ടുണ്ട്, ചെറിയ രീതിയിൽ പൂക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡ് വഴി നമുക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കണ്ടോ, ഇതൊന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ദേ സൈഡ് വഴി ഇതേപോലെ ഒന്നിട്ട് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുമെങ്കിൽ പോലും നല്ല ഗുണമുള്ളൊരു സാധനമാണ് കേട്ടോ. നമ്മളിത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ നശിപ്പിച്ച് കളയാതെ ഇതേപോലെ ഉപയോഗിച്ചിട്ട് പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ നല്ലതാണ്, പൂക്കാനും കായ്ക്കാനും നല്ലതാണ്. നല്ല രീതിയിൽ വളർച്ച ഇതേപോലെ നമ്മളിപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ചെറിയ തക്കാളി തൈകളാണ്. അതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുന്നതും നല്ല കരുത്തോടെ വളർന്നു വരാനും സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിത്തോടായതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി കൂടി പോയെന്ന് വെച്ച് ചെടികൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആഴ്ചയിൽ ഓരോ ആഴ്ചയിലും കിട്ടുന്നത് നമ്മളൊന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് മണ്ണിനോട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് മണ്ണിനോട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ മണ്ണായിട്ട് ലയിച്ച് ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇതേപോലെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏത് പ്രായത്തിലുള്ള ചെടികൾക്കും നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൂക്കാറായ ചെടികൾക്കും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നട്ട് കൊടുത്തേക്കുന്ന ചെടികൾക്ക്, അതുമാതിരി വളർച്ച കുറവുള്ള ചെടികൾക്കൊക്കെ നമുക്കിത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിലുള്ള ഉള്ളിത്തോടും അതേപോലെ തന്നെ മുട്ടത്തോടും ചായച്ചണ്ടിയൊക്കെ നമ്മൾ കമ്പോസ്റ്റിലിടാതെ അത് മാത്രം ഒന്ന് മാറ്റി വെച്ച് ഒന്നോ രണ്ടോ ഒരാഴ്ചത്തെ എടുത്ത് വെച്ചതിന് ശേഷം ഒന്ന് വെയിൽ കൊള്ളിച്ച് ഒന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാം. മഴക്കാലമാകുമ്പോൾ നമുക്ക് ഇപ്പം എല്ലാ ദിവസവും തന്നെ വൈകുന്നേരങ്ങളിൽ മഴയല്ലേ, അപ്പോൾ അത് വെള്ളത്തിലിട്ട് ലയിപ്പിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ ആ വെള്ളം വെറുതെ അങ്ങോട്ട് ഒഴുകിപ്പോവും. മണ്ണ് നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അത് പുറത്തോട്ട് പോകും. അപ്പോൾ ഇതേപോലെയാണെങ്കിൽ പതുക്കെ പതുക്കെ ചെടികൾ അങ്ങോട്ട് വലിച്ചെടുത്തോളും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.